ഇനി ഖുർആനിലൊരു ആയത്ത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. വമാ അർസൽനാ മിർ റസൂലിൻ ഇല്ലാ ലിയുതാഅ ബിഇദ്നില്ലാ വലൗ അന്നഹും ഇദ്ളലമു അൻഫുസഹും ജാഊക ഫസ്തഗ്ഫറുല്ലാഹ വസ്തഗ്ഫറ ലഹുമുർ റസൂൽ എന്ന് പറയുന്നുണ്ട്. ആ ലഹുമുർ റസൂലിൻ്റെ ആവശ്യമുണ്ടോ? നമുക്ക് നേരിട്ട് പടച്ചവനോട് ചോദിച്ചാൽ പോരെ? അലൈസല്ലാഹു ബി കാഫിൻ അബ്ദ പോലെ. അർത്ഥത്തിൽ അള്ളാഹു ഉത്തരവ് പ്രകാരം അനുസരിക്കപ്പെടുവാൻ വേണ്ടിയല്ലാതെ നാം ഒരു ദൂതനെയും അയച്ചിട്ടില്ല എന്ന് ഫോണിൽ കണ്ടിട്ട് അവർ അവരോട് തന്നെ അക്രമം പ്രവർത്തിച്ചപ്പോൾ എൻ്റെ അടുക്കൽ അവർ വരികയും എന്നിട്ട് അവർ അള്ളാഹുവിനോട് പാപമോചനം തേടുകയും അവർക്ക് വേണ്ടി റസൂലും പാപമോചനം തേടുകയും ചെയ്തിരുന്നുവെങ്കിൽ അള്ളാഹു ഏറെ പശ്ചാത്താപം സ്വീകരിക്കുന്നവനും കാരുണ്യവുമുള്ളവനുമായി കണ്ടു എന്നാണ് ഈ ആയത്തിൽ പറയുന്നത്. അപ്പം നമുക്ക് വേണ്ടി അള്ളാഹുവിടെ അടുത്ത് നമ്മൾ പാപമോചനം തേടണം. പിന്നെ റസൂല് നമുക്ക് വേണ്ടി പാപമോചനം തേടിയാൽ അത് എത്ര നല്ലതാണെന്നാണ് പടച്ചവൻ പറയുന്നത്. അപ്പൊ റസൂല് നമുക്ക് വേണ്ടി തേടും.
ഞാൻ നിങ്ങളോട് അനീതി ചെയ്തിട്ട്, ഞാൻ നിങ്ങളോട് അനീതി ചെയ്തു, എന്നിട്ട് ഞാൻ അള്ളാഹു എനിക്ക് പുറത്തു തരാമെന്ന് പറഞ്ഞാൽ അള്ളാഹ് പുറത്തു തരുമോ? ഞാൻ നിങ്ങളെ സാമ്പത്തികമായിട്ട് കബളിപ്പിച്ചു എന്ന് വിചാരിക്കും, എന്നിട്ട് ഞാൻ പൈസയും കൊണ്ട് പോയി, എന്നിട്ട് അള്ളാഹ് എനിക്ക് പുറത്തു തരാമെന്ന് പറഞ്ഞാൽ അള്ളാഹ് പുറത്തു തരുമോ? ഞാൻ അള്ളാഹിനോട് തൗബ ചെയ്താൽ മതിയോ അതിനെ? അല്ല, നിന്നെ അടിച്ചു, ഞാൻ വന്നിട്ട് അടിച്ചത്, എന്നിട്ട് ഞാൻ പോയിട്ട് പ്രാർത്ഥിക്കുകയാണ് അള്ളാഹ് എനിക്ക് പുറത്തു തരണേ, അള്ളാഹ് പുറത്തു തരുമോ? ആ യെസ്, അതാ വിഷയം, അതന്നെ വിഷയം. അതായത് നിങ്ങളോട് ഞാനൊരു അക്രമം ചെയ്താൽ അള്ളാഹ് എനിക്ക് പുറത്തു തരണമെങ്കിൽ നിങ്ങളുടെ അടുക്കൽ ഞാൻ വരണം. തൗബ നമുക്കറിയാം, പശ്ചാത്താപത്തിന് 3 ഷർത്തല്ലേ? അടിമയും ഉടമയും തമ്മിലുള്ള പ്രശ്നമാണോ, അഥവാ അള്ളയും ഞാനും തമ്മിലുള്ള പ്രശ്നമാണോ? തൗബയുടെ ഷർത്ത് 3. എന്നാൽ വേറൊരാളെ ഞാൻ ആക്രമിച്ചു, വേറൊരു അടിമയും അടിമയും തമ്മിലുള്ള പ്രശ്നമാണെങ്കിൽ അള്ള പരിഹരിക്കണമെങ്കിൽ തൗബയുടെ ഷർത്ത് 4. എന്നാ ഈ നാലാമത്തെ ഷർത്ത്, ഞാൻ ആരെയാണോ പ്രഹരിച്ചത്, ആരെയാണോ അടിച്ചത്, അല്ലെങ്കിൽ ആരെയാണോ ബുദ്ധിമുട്ടിച്ചത്, അവിടെ ചെന്ന് അദ്ദേഹത്തോട് ഞാൻ പൊരുത്തപ്പിടിക്കുക എന്ന് പറയും, പൊരുത്തപ്പിടിക്കുക എന്ന് പറയും. ഈ ആയത്തിൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ചില ആളുകൾ ദ്രോഹിച്ചു.
മുഹമ്മദ് നബിയോട് അനീതി ചെയ്തു. ആ ആയത്തിന് തൊട്ട് മുമ്പുള്ള ആയത്തുകൾ നോക്ക്. ആ പറഞ്ഞ ആയത്തിന്റെ തൊട്ടു മുമ്പുള്ള ആയത്തുകൾ പരിശോധിച്ചാൽ വളരെ കൃത്യമായി തന്നെ മനസ്സിലാക്കാൻ കഴിയും എങ്ങനെയാണ് അള്ളാഹുവിന്റെ റസൂലിനെ അവര് പ്രയാസപ്പെടുത്തിയത്, ബുദ്ധിമുട്ടിച്ചത് എന്നുള്ളത് വളരെ കൃത്യമായി പറയുന്നുണ്ട്. അഥവാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിച്ചിരിക്കുന്ന ഘട്ടത്തിൽ റസൂലുള്ളാഹിയെ ബുദ്ധിമുട്ടിച്ച ആളുകൾ, പ്രയാസപ്പെടുത്തിയ ആളുകൾ, ആ പ്രയാസപ്പെടുത്തിയ ആളുകളെ കുറിച്ചാണ് ഖുർആൻ പറയുന്നത്. അതിന് മുമ്പുള്ള ആയത്ത് നോക്ക്. അലം തറ ഇലല്ലദീന യസ്ഉമൂന അന്നഹും ആമനൂ ബിമാ ഉൻസില ഇലൈക വമാ ഉൻസില മിൻ ഖബ്ലിക് യുരീദൂന അൻ യതഹാകമൂ ഇല ത്താഗൂതി വഖദ് ഉമിറൂ അൻ യക്ഫുറൂ ബിഹി വയുരീദു ശൈത്താനു അൻ യുളില്ലഹും ളലാലൻ ബഈദാ വഇദാ ഖീല ലഹും തആലൂ ഇലാ മാ അൻസലല്ലാഹു വഇല റസൂലി റഅയ്തൽ മുനാഫിഖീന യസുദ്ദൂന അൻക സുദൂദാ فكيف إذا أصابتهم مصيبة بما قدمت أيديهم ثم جاءوك يحلفون بالله إن أردنا إلا إحسانا وتوفيقا أولئك الذين يعلم الله ما في قلوبهم فأعرض عنهم وعظهم وقل لهم في أنفسهم قولا بليغا وما أرسلنا من رسول إلا ليطاع بإذن الله ولو أنهم إذ ظلموا أنفسهم جاءوك فاستغفروا الله واستغفر لهم الرسول لوجدوا الله توابا رحيما. ആ ആയത്തിന് മുമ്പ് ആയത്തുകളുണ്ട്. ആ ആയത്തിന് മുമ്പുള്ള ആയത്തുകളിൽ മുനാഫിക്കുകളായ ആളുകൾ മുഹമ്മദ് റസൂലുള്ളാഹിയോട് ചെയ്ത, പ്രവാചകനെ വിഷമിപ്പിച്ച, പ്രവാചകനെ ബുദ്ധിമുട്ടിച്ച കാര്യങ്ങളെ പറ്റിയാ പറഞ്ഞത്. എന്താ അവർ ചെയ്തത്? എന്താ അവർ ചെയ്തത്? അതിന് മുമ്പുള്ള ആയത്ത് 60-ാമത്തെ ആയത്ത് നോക്കിക്കോ. എന്താണ്? യുരീദൂന അയ്യതഹാകമു ഇലത്താഗൂത്ത്. മുഹമ്മദ് നബി ജീവിച്ചിരിക്കുമ്പോ ജൂതന്റെ അടുക്കൽ വിധി ചോദിച്ചവര് പോയി. എന്നുവെച്ചാൽ ഒരു മുനാഫിക്കിന് പ്രശ്നമുണ്ടായി, മുനാഫിക്കും ജൂതനും തമ്മിൽ പ്രശ്നമുണ്ടായി. അപ്പൊ ജൂതൻ പറഞ്ഞു നമുക്ക് മുഹമ്മദ് റസൂലുള്ളാഹിക്ക് പോവാം, കാര്യം ജൂതൻ അറിയാം അവിടെ പോയാൽ നീതി കിട്ടും. ഈ കാക്കക്ക് അറിയാം റസൂലുള്ളാഹിക്ക് അടുക്കൽ ചെന്നാൽ ആളെ നോക്കിയാ അതെ റസൂൽ വിധി പറയും, ഞാൻ കൊടുക്കും. അപ്പൊ ഇയാൾ എന്ത് ചെയ്യുന്നറിയോ? ഇയാൾ പറഞ്ഞു മുഹമ്മദ് റസൂലുള്ളാഹിന്റെ അടുക്കലൊന്നും പോകണ്ട, നമുക്ക് നിങ്ങളുടെ ജൂതനായ ആ ഹാക്കിമിന്റെ അടുക്കൽ, വിധികർത്താവിന്റെ അടുക്കൽ തന്നെ പോകാം. നബി ജീവിച്ചിരിക്കുന്ന കാലത്താ ചെയ്യണേ. എന്നിട്ട് ഈ മുസ്ലിമാണ് എന്ന് പറയുന്ന ഈ മുനാഫിക്കായ ആള് ഈ ജൂതനെ വിളിച്ചിട്ട് പോയി. എവിടെ എവിടെ പോയി? ജൂതന്റെ അടുക്കൽ വിധി ചോദിക്കാൻ പോയി, മുഹമ്മദ് റസൂൽ ജീവിച്ചിരിക്കുമ്പോ. അത് റസൂലുള്ള അറിഞ്ഞു, നബിക്ക് വിഷമമുണ്ടായി. ഇനി ആ ഹമുക്കിന് അള്ള പുറത്തു കൊടുക്കണം.
ആ മുനാഫിക്കിന് അള്ള പുറത്തു കൊടുക്കണം. എന്ത് ചെയ്യണം? അയാൾ അസ്തഗ്ഫിറുല്ലാഹ് എന്ന് പറഞ്ഞാൽ അള്ള പുറത്തു കൊടുക്കുമോ? നബിയെ ദ്രോഹിച്ചു അയാള്, പ്രവാചകനെ ദ്രോഹിച്ചു ആ മുനാഫിഖ്. അതുകൊണ്ട് വലൗ അന്നഹും, അന്നഹും ആര്? റസൂലുള്ളയെ വിഷമിപ്പിച്ച, റസൂലുള്ളയെ പ്രയാസപ്പെടുത്തിയ അത്തരത്തിലുള്ള അൽ ഉസാത്ത് വൽ മുദ്നിബീൻ, അത്തരം പാപികൾ, അത്തരം ദ്രോഹികൾ, അവർക്കല്ല പുറത്തു കൊടുക്കണമെങ്കിൽ വെറുതെ അസ്തഗ്ഫിറുല്ലാഹ് എന്ന് പറഞ്ഞാൽ പറ്റൂല. കാരണം വമാ അർസൽനാ മിർ റസൂലിൻ ഇല്ലാ ലിയുതാഅ ബിഇദ്നില്ലാഹ്, അള്ളാഹുവിന്റെ അനുമതി പ്രകാരം വഴിപ്പെടാനാണ് അള്ളാഹ് നബിയെ പറഞ്ഞു വിട്ടത്. എന്നിട്ട് അയാള് നബിയെ വിട്ടിട്ട് അവിടെ പോവാ അല്ലേ? അയാൾക്കല്ല പുറത്തു കൊടുക്കണമെങ്കിൽ വലൗ അന്നഹും ഇള്ളലമു അൻഫുസഹും ജാഊക, ആ അക്രമികൾക്കല്ല പുറത്തു കൊടുക്കണമെങ്കിൽ അവർ നബിയെ നിങ്ങളുടെ അടുക്കൽ വരണം, നിങ്ങളുടെ അടുക്കൽ വരണം. വന്നാൽ മാത്രം പോരാ, ഫസ്തഗ്ഫിറുല്ലാഹ്, അവർ അള്ളാഹുവിനോട് പൊറുക്കലിനെ ചോദിക്കണം. അവർ മാത്രം അള്ളാഹിനോട് പൊറുക്കലിനെ ചോദിച്ചാ പോരാ, ഫസ്തഗ്ഫറ ലഹുമുർ റസൂലു, അവർക്ക് വേണ്ടി അള്ളാഹുവിന്റെ റസൂലും അള്ളാഹുവിനോട് പൊറുക്കലിനെ ചോദിക്കണം. അങ്ങനെ ചെയ്താൽ ലവജദുല്ലാഹ തവ്വാബർ റഹീമാ, അള്ളാഹ് തൗബ സ്വീകരിക്കാം. മനസ്സിലായോ? ഇവിടെ റസൂലുള്ളയെ ദ്രോഹിച്ചവർക്ക് അള്ളാഹ് പുറത്തു കൊടുക്കണമെങ്കിൽ അവർ റസൂലുള്ളാഹിലേക്ക് വരണം. എന്നിട്ട് നബി എന്നിട്ട് ഇവർ രണ്ടുപേരും അവർ നബിയോട് പ്രാർത്ഥിക്കണോ? അല്ല, രണ്ടുപേരും അള്ളാഹിനോട് പ്രാർത്ഥിക്കണം. ആര്? ഈ ദ്രോഹിച്ചവനും അള്ളാഹിനോട് പ്രാർത്ഥിക്കണം, നബിയും അള്ളാഹിനോട് പ്രാർത്ഥിക്കണം. ദ്രോഹിച്ചവൻ പറയണം അള്ളാഹു എനിക്ക് പുറത്തു തരണേ, നബി പറയണം അള്ളാഹു ഇവർക്ക് പുറത്തു കൊടുക്കണേ. ഇത് നബിക്ക് മാത്രമല്ല, നിങ്ങളെ പേഴ്സണൽ ഒരാൾ ദ്രോഹിച്ചാലും ആ ദ്രോഹിച്ച ആൾക്കുള്ള നിയമമാണത്. തൗബക്ക് ഷർത്ത് നാലാണ് എന്ന് പറയുന്നത്.